പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദൈവദശകം എന്ന കൃതിയിലെ മൂന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അന്നവസ്ത്രാദി എന്ന് പറഞ്ഞാൽ ആഹാരം, വസ്ത്രം മുതലായ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സാധനങ്ങൾ അല്ലെ വസ്തുവകകൾ എന്നാണ്. മുട്ടാതെ തന്നു രക്ഷിച്ച്, മുടങ്ങാതെ തന്ന് രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. നീ ഒന്നു തന്നെ എന്ന് പറഞ്ഞാൽ ഏകനായ നീ തന്നെയാണ് ഞങ്ങൾക്ക് തമ്പുരാൻ. ഈ ശ്ലോകത്തിലെ പദങ്ങളെല്ലാം വളരെ ലളിതമായ പദങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ദൈവമേ, ആഹാരം, വസ്ത്രം മുതലായവ മുടങ്ങാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന ഏകനും അഖണ്ഡ സ്വരൂപനുമായ നീ തന്നെയാണ് ഞങ്ങളുടെ തമ്പുരാൻ. തമ്പുരാൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം രക്ഷകൻ എന്നാണ്. തം പുരാൻ. മനുഷ്യർ വ്യവസ്ഥാപിത സാമൂഹിക ജീവിതം നയിക്കുന്നവരാണ്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും ചേരുന്നതാണ് വ്യവസ്ഥാപിത സാമൂഹിക ജീവികളായ മനുഷ്യർ. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും ആവാസ കേന്ദ്രങ്ങളെ സംരക്ഷിക്കാനും അന്നവസ്ത്രാദികളുടെ ഉൽപാദനം, ശേഖരണം, വിതരണം മുതലായ കാര്യങ്ങളുടെ നിർവഹണത്തിനും സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളും ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളും വിദ്യാലയങ്ങളുമൊക്കെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിപ്പിക്കുന്നതിനും വ്യവസ്ഥാപിത ഭരണ സംവിധാനങ്ങൾ മനുഷ്യർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
രാജവാഴ്ച, ജന്മിത്തം തുടങ്ങിയ വ്യവസ്ഥാപിത ഭരണ സംവിധാനങ്ങൾ നിലവിലിരുന്ന സമൂഹങ്ങളിൽ ഭരണകർത്താക്കളെ അന്നദാതാക്കളായ പൊന്നുതമ്പുരാക്കന്മാരായിട്ടാണ് പ്രജകൾ വാഴ്ത്തിയിരുന്നത്. ആ വാഴ്ത്തലുകൾ അക്ഷരാർത്ഥത്തിൽ തന്നെ നിരർത്ഥകങ്ങളും അജ്ഞാനജന്യങ്ങളുമാണ്. ഭരണക്കാരും ഭരിക്കപ്പെടുന്നവരും എന്ന ഭേദകൽപ്പന വ്യവസ്ഥാപിത നയങ്ങളുടെ സൃഷ്ടി മാത്രമാണ്. ഇരുകൂട്ടർക്കും രക്ഷ നൽകുന്നത്, അല്ലെ ഇരുകൂട്ടരും രക്ഷിക്കപ്പെടുന്നത് നൈസർഗിക പ്രകൃതിയുടെ അനുഗ്രഹത്താലാണ്. ജീവിതം ആനന്ദകരമാക്കി തീർക്കുന്നവനാണ് യഥാർത്ഥ രക്ഷകൻ. വ്യവസ്ഥാപിത ഭരണകൂടങ്ങളിലെ ഭരണകർത്താക്കളൊന്നും പ്രജകളുടെ ജീവിതത്തെ ആനന്ദകരമാക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അല്ല ഭരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരെ യഥാർത്ഥ രക്ഷകന്മാർ എന്ന് പറയാൻ സാധ്യമല്ല എന്നുള്ളതാണ് ശരിയായ വസ്തുത. ഭൗതികവും ഭൗതികേതരവുമായ സുഖങ്ങളുടെ സമന്വിത അനുഭൂതിയാണ് ആനന്ദം. അത് തികച്ചും ആത്മനിഷ്ഠമാണ്. കാലാവസ്ഥയ്ക്കും ശരീരഘടനയ്ക്കും അനുയോജ്യങ്ങളായ അന്നവസ്ത്രാദികൾ യഥാസമയം യഥേഷ്ടം ലഭിച്ചാൽ മാത്രമേ ശരീരസൗഖ്യം അനുഭവിക്കാൻ സാധിക്കൂ. കാലാവസ്ഥയ്ക്കും ശരീരഘടനയ്ക്കും യോജിക്കാത്ത ഭക്ഷണവും വസ്ത്രവും ശരീരക്ലേശത്തിനും മാനസിക ദുഃഖത്തിനും കാരണമായി ഭവിക്കും. സൂക്ഷ്മ വിചാരം ചെയ്തു നോക്കിയാൽ മനുഷ്യൻ ഒഴികെയുള്ള ജീവജാലങ്ങളെല്ലാം പ്രകൃതിദത്തമായ വസ്ത്രങ്ങളോടുകൂടിയാണ് ജനിക്കുന്നതെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. പക്ഷികളുടെ തൂവലുകളും മൃഗങ്ങളുടെ രോമാവൃതമായ തൊലിയും മത്സ്യങ്ങളുടെ ചെതുമ്പലും ആമയുടെ ഓട്ടിയുമൊക്കെ അവയുടെ ജന്മസിദ്ധങ്ങളായ വസ്ത്രങ്ങളാണ്. അതിനു പുറമെ ശാരീരിക ഊഷ്മാവിൻ്റെ വ്യത്യാസവും തൊലിക്കുള്ളിലെ കൊഴുപ്പിൻ്റെ നിക്ഷേപവുമൊക്കെ നൈസർഗിക രക്ഷാകവചങ്ങളാണ്. മനുഷ്യന് നൈസർഗികമായ രക്ഷാകവചങ്ങൾ ഇല്ലെങ്കിൽ തന്നെയും ഏതു കാലാവസ്ഥയ്ക്കും യോജിക്കുന്ന വസ്ത്രങ്ങൾ ഉണ്ടാക്കിയെടുത്ത് ധരിക്കുവാനുള്ള കല അവന് വശഗതമാണ്. മനുഷ്യർ ഒഴികെയുള്ള ജീവജാലങ്ങളെല്ലാം പ്രകൃതി നിയതിക്ക് വിധേയപ്പെട്ട് ജീവിച്ച് മരിച്ചു പോകുന്നവരാണ്. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. പ്രതികൂലമായ പ്രകൃതിയെ അനുകൂലമാക്കി മാറ്റിയെടുത്ത് ജീവിതം നയിക്കുന്നവനാണ് മനുഷ്യൻ. അതിനവനെ സഹായിക്കുന്നത് അറിവാണ്.
വനങ്ങളെ ഗ്രാമങ്ങളും നഗരങ്ങളുമാക്കി മാറ്റിയെടുക്കാനും മരുഭൂമിയെ വനഭൂമിയാക്കി മാറ്റിയെടുക്കാനും അതുപോലെ നല്ല ആവാസ കേന്ദ്രങ്ങളാക്കി തീർക്കാനും ചന്ദ്രാദികളായ ഉപഗ്രഹങ്ങളിൽ പറന്നെത്താനും കൃത്രിമ ഉപഗ്രഹങ്ങളുണ്ടാക്കി പ്രകൃതിശക്തികളെ നിയന്ത്രിക്കാനും ആയുഷ്കാലം നീട്ടിക്കൊണ്ടുപോകാനും കൃത്രിമ മഴ പെയ്യിക്കാനും എന്നുവേണ്ട നൈസർഗിക പ്രകൃതിയെ തങ്ങൾക്കനുകൂലമാക്കി തീർക്കാനുള്ള വിദ്യകൾ മനുഷ്യൻ സ്വാധീനപ്പെടുത്തിയിട്ടുണ്ട്. അറിവാണ് അവന് തുണയായി വർത്തിക്കുന്നത്. കൃഷി ചെയ്തും അല്ലാതെയും അന്നവസ്ത്രാദികൾ ഉണ്ടാക്കാൻ മനുഷ്യൻ പഠിച്ചിട്ടുണ്ട്. കൃത്രിമ നൂലുകൾ കണ്ടുപിടിച്ച് വസ്ത്രങ്ങളുണ്ടാക്കുന്ന മനുഷ്യൻ ധാതുമൂലകങ്ങളിൽ നിന്നും ഭക്ഷണാദികൾ ഉണ്ടാക്കാനും പഠിച്ചിട്ടുണ്ട്. ഭക്ഷണലഭ്യത തീരെയില്ലാത്ത പ്രദേശങ്ങളിൽ ജീവിക്കുവാനായി ഗുളികാരൂപത്തിൽ ഭക്ഷണത്തിലെ കണ്ടൻസ് എല്ലാം ഉൾപ്പെടുത്തി ആ ഗുളികകൾ കഴിച്ച് ജീവിക്കുന്ന മനുഷ്യരും ഭൂമിയിലുണ്ട്. അത് ചില യുദ്ധം തുടങ്ങിയ വളരെ സങ്കീർണമായ സാഹചര്യങ്ങളിൽ മനുഷ്യൻ ഗുളിക കഴിച്ച് ആഹാരമില്ലാതെ ജീവിക്കുന്നുണ്ട്. ഇതിനെല്ലാം അറിവാണ് അവന് തുണയായി വർത്തിക്കുന്നത്. അതുപോലെ ഉഷ്ണ ശൈത്യാദികളെ അനുകൂലമാക്കി തീർക്കാനും കാര്യക്ഷമമായ വിദ്യകൾ മനുഷ്യൻ വശപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ നേട്ടങ്ങൾക്കെല്ലാം സഹായകമായി വർത്തിക്കുന്ന അറിവിനെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ഈ ശ്ലോകത്തിൽ തമ്പുരാനായി വാഴ്ത്തിയിരിക്കുന്നത്. മാനവരാശി ഇന്നോളം നേടിയെടുത്ത നേട്ടങ്ങളെല്ലാം പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും ആശ്രയിച്ച് സമാർജിച്ചെടുത്ത നേട്ടങ്ങളാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളും മനനസിദ്ധിയും പുരോഗമനേച്ഛയും ജീവകാരുണ്യവും അതിജീവനത്വരയും കർമ്മകുശലതയുമൊക്കെയാണ് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നത്. ഇപ്പറഞ്ഞവയുടെ എല്ലാം പിന്നിൽ വർത്തിക്കുന്ന ചോദനാശക്തിയും കർമ്മശക്തിയും തമ്പുരാൻ്റെ ഭാവം പകർന്നാടുന്ന ജ്ഞാനസ്വരൂപനായ ദൈവമാണ് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ആ അങ്ങനെയുള്ള അറിവാണ്, അങ്ങനെയുള്ള ശക്തിയാണ് യഥാർത്ഥ തമ്പുരാൻ. പ്രായോഗിക അദ്വൈത ബോധത്തിൽ ഉദിച്ചുയർന്ന അനുഭൂതിയുടെ ഉൽപ്പന്നമാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഈ ദൈവസങ്കല്പം. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.